Aadhar balettan, solution ഉണ്ടോ കയ്യിൽ?
ഈ ബാലേട്ടൻ രാവിലെ റെസ്റ്റോറന്റിൽ വന്നിരിക്കുകയാണല്ലോ. ഇയാൾക്ക് വൈപ്പും കൂടിയൊന്നുമില്ലേ? ഓയ് ബാലേട്ട്.
ഹാ, യാസ്മിനോ, വരൂ വരൂ വരൂ.
അസ്സലാമു അലൈക്കും ബാലേട്ടാ.
വാലേക്കും മുസ്ലാം.
എന്താ ഇവിടെ?
ഒന്ന് രണ്ട് കക്ഷികളെ കാണാനുണ്ട്. പിന്നെ ഇവിടുത്തെ ഫുഡ് കൊള്ളാമെന്ന് ഒരാൾ പറഞ്ഞു. എന്നാ പിന്നെ അതൊന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചു.
സീരിയസ്ലി?
യാ.
നിങ്ങളൊരു താരം തന്നെയാണ് ബാലേട്ടാ. എന്തിനും ഏതിനും മുന്നിട്ടിറങ്ങുന്ന ബാലേട്ടന്റെ ഈ മനസ്സുണ്ടല്ലോ, ഈ എനർജി ഉണ്ടല്ലോ, അത് കാണാതെ പോരുത്.
ഊതണ്ട, ഞാനും രജനീകാന്തും ഒക്കെ നല്ല എനർജിയുള്ള ആൾക്കാരാ, മനസ്സിലായോ?
ഓഹോ, മകിഴ്ചി.
ആ, പരീക്ഷണങ്ങളിലൂടെയുള്ള യാത്രയാണല്ലോ പരീക്ഷകളിൽ നിന്നും നമ്മെ തട്ടുകൂടാതെ മുന്നോട്ട് നയിക്കുന്നത്.
JK ബാലേട്ടാ.
രാവിലെ എന്താണ് ഈ പുഷ്പക വിമാനവുമായിട്ട് ഇറങ്ങിയതിന്റെ രഹസ്യം?
സത്യം പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഈ സിം പ്രോബ്ലം കൊണ്ട് ഒന്നും നടക്കുന്നില്ല.
കണ്ടമാനം മൊബൈൽ സേവനദാതാക്കളുള്ള നാടല്ലേ നമ്മുടെ ഇന്ത്യ. ഡിജിറ്റൽ ഇന്ത്യ ഇങ്ങനെ വളരുമ്പോൾ എന്താണ് കുട്ടി അന്റെ പ്രശ്നം?
ഡിജിറ്റൽ ഇന്ത്യയൊക്കെ തന്നെ. ഞാൻ ഉപയോഗിക്കുന്ന നെറ്റ്വർക്കിന്റെ ചാർജ് അങ്ങ് കൂട്ടി. ഞാനാണെങ്കിൽ ഒരുപാട് ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്ന ആളാണ്.
ഇപ്പൊ നിലവിൽ സിമ്മൊന്നും ഇല്ലേ?
ഞാൻ റീചാർജ് ഒന്നും ചെയ്തില്ല. പ്ലാൻ അങ്ങ് പുതുക്കി. പുതുക്കിന്നല്ല, അവരതങ്ങനെ കുത്തനെ കൂട്ടി.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. നിലവിലെ സിം പ്ലാനിൽ നിന്നും പുതിയ ഒന്നിലേക്ക് മാറണം, അതല്ലേ പ്ലാൻ?
അത് തന്നെ. നിലവിൽ ബെറ്ററായ ബാലേട്ടന്റെ ഭാഷയെ പറഞ്ഞ സേവനദാതാവ്.
<laughs> അക്കാര്യത്തിൽ എല്ലാവരുടെയും അതാത് സാഹചര്യം പോലെ ഇരിക്കും. എന്നാലും നിലവിൽ ഒരു ഐഡിയ പറഞ്ഞു തരാം.
An idea can change your life എന്നല്ലേ ബാലേട്ടൻ പറ.
<laughs> ഓക്കെ, മനസ്സിലായി. എന്ന് നമുക്ക് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡിന്റെ സിം നോക്കിയാലോ?
ആഹാ, അതിനിടയ്ക്ക് പുതിയ കമ്പനിയും വന്നോ?
<laughs> എന്റെ മണ്ടി യാസ്മിനെ, കമ്പനി പഴയത് തന്നെ, നമ്മുടെ BSNL.
കൊള്ളാലോ. ഓ അങ്ങനെ ഒരുപാട് പേര് അതിലേക്ക് മാറുന്നുണ്ട്. റേഞ്ചൊക്കെ ഉണ്ട്, പക്ഷെ സർവീസിന്റെ കാര്യത്തിലാണ് ഒരു സംശയം.
അതൊക്കെ പണ്ട്. ഇപ്പൊ നിലവിൽ ആൾക്കാർ ആദ്യം സെലക്ട് ചെയ്യുന്നത് BSNL തന്നെയായിരിക്കും. അതിന് കാരണമില്ലാതെയും ഇല്ല.
അപ്പൊ എന്റെ നമ്പർ മാറ്റാതെ എന്നെ പോർട്ട് ചെയ്യാൻ പറ്റുമോ? അതിനെന്തൊക്കെയാ പ്രൊസീജിയർ ബാലേട്ടാ?
പോർട്ടിംഗ് ചെയ്യാൻ പണ്ട് മുതൽക്കേ പറ്റും. നമ്മളിപ്പോൾ ഏത് നെറ്റ്വർക്ക് ഉപയോഗിക്കുന്ന ആളായാലും പോർട്ടിങ്ങിന് ആവശ്യമായ കോഡ് എടുക്കണം. നിലവിൽ കയ്യിലെ സിം കാർഡിൽ ബാലൻസ് ഉണ്ടല്ലോ. പോർട്ടിങ്ങിന് വേണ്ടി അയക്കേണ്ടതും വരേണ്ടതുമായ SMS ഉണ്ട്. അതിന് ബാലൻസ് ഉണ്ടല്ലോ മൊബൈലിൽ.
ഉണ്ട് ഉണ്ട്, അതൊക്കെയുണ്ട്. ബാലേട്ടൻ പറ.
എങ്കിൽ കേട്ടോ, പോർട്ട് സ്പേസ് മൊബൈൽ നമ്പർ എന്ന് ടൈപ്പ് ചെയ്ത് 1900 എന്ന നമ്പറിലേക്ക് SMS ചെയ്യുക. ഇത് ട്രായിയുടെ സെൻട്രൽ നമ്പറാണ്. അപ്പം നമുക്കൊരു UPC code കിട്ടും. ആ കോഡിൻ്റെ കാലാവധി 5 ദിവസമാണിപ്പോൾ.
എന്നിട്ട്?
ഇനി നിങ്ങളുടെ അടുത്തുള്ള ഓപ്പറേറ്റർ സ്റ്റോർ സന്ദർശിച്ച് നിങ്ങളുടെ സിം പോർട്ട് ചെയ്യണമെന്ന് അവരോട് പറയുക. നമുക്കിപ്പോൾ വേണ്ടത് BSNL ആയതിനാൽ അടുത്തുള്ള BSNL customer care സെന്ററിലേക്ക് ചെല്ലുക. നെറ്റ്വർക്കിലേക്ക് പോർട്ട് ചെയ്യുന്നതിനുള്ള പോർട്ടിംഗ് ഫോമും ഏറ്റെടുക്കൽ ഫോമും അവർ പൂരിപ്പിക്കും.
അതൊക്കെ ഓക്കെ. ഞാൻ ഇങ്ങോട്ട് മാറിയത് ചാർജ് കൂടിയതുകൊണ്ടാണല്ലോ. BSNLന്റെ പോർട്ടിംഗ് ചാർജ് എത്രയാണ്?
ചാർജ് പറയുന്നതിന് മുമ്പ് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഐഡന്റിറ്റി പ്രൂഫും കൂടെ കരുതുക. ഇനി പോസ്റ്റ് പെയ്ഡ് വരിക്കാരനാണെങ്കിൽ പോർട്ടിംഗ് ഫോമിനോടൊപ്പം അവസാനമായി നൽകിയ ബില്ലിന്റെ പണമടച്ചുള്ള കോപ്പി കാണിക്കേണ്ടതായിട്ട് വരും.
ആധാർ കാർഡുണ്ട്, അത് ഓക്കെ അല്ലേ?
അത് മതി. പിന്നെ സിം കാർഡ് ഫ്രീ ആയിട്ട് തരും. ചിലയിടങ്ങളിൽ 20 രൂപയോ മറ്റോ വാങ്ങുന്നുണ്ട്. എന്നിട്ട് ആക്ടിവേഷൻ സമയത്ത് 108 രൂപയും വേണ്ടിവരും. ആദ്യ റീചാർജ് ചെയ്യാനാണത്. FRC എന്ന് പറയും. ഡെയിലി 1 GB ഡേറ്റയും ഉണ്ട് അതിൽ.
അത് മാത്രമേ ഉള്ള ഈ ഓപ്പണിംഗ് പ്ലാന്?
അല്ല, 108-ന് പകരം 249-ന്റെ പ്ലാനുണ്ട്. 45 ദിവസം കാലാവധിയുണ്ട്. മാത്രമല്ല, അതിൽ 2 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളിംഗ് ഉണ്ട്. പിന്നെ ഈ പറയുമ്പോൾ തന്നെ പ്ലാനിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
എങ്കിൽ അത് തന്നെ മതി. സംഗതി കൊള്ളാം കേട്ടോ.
ഇത് ആദ്യ റീചാർജ് ഓഫറാണ്. ഈ ഒരു പ്ലാൻ തുടരാൻ പറ്റില്ല. നീ ഇത് ആദ്യം ചെയ്തതിന് ശേഷം മറ്റ് പ്ലാനുകളും കൂടെ നോക്കൂ.
അതൊക്കെ. പക്ഷെ ബാലേട്ട, ഒരു ഡൗട്ട്. സിം കാർഡ് പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ആക്റ്റീവ് ആവോ?
ഓ, അത് പറയാൻ വിട്ടു. സിം കാർഡ് കയ്യിൽ കിട്ടിയാൽ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പോർട്ട് ചെയ്തതിൻ്റെ ടെക്സ്റ്റ് മെസ്സേജ് വരും. രണ്ടോ മൂന്നോ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ആക്റ്റീവ് ആവും എന്ന മെസ്സേജ് വിത്ത് പ്ലാൻ അടക്കം.
ആടി പോളി. BSNLന് ബാലേട്ടന് കമ്മീഷൻ വല്ലതും തരുന്നുണ്ടോ? സത്യം പറയണം.
information ന് കമ്മീഷൻ വാങ്ങിക്കുകയാണെങ്കിൽ എൻ്റെ മകളുടെ കല്യാണം ഈയിടെ കഴിഞ്ഞ അംബാനി കല്യാണം പോലെ ആക്കിയനെ ഞാൻ. അല്ല പിന്നെ, ഇത് നമ്മുടെ രാജ്യത്തിന്റെ സ്വന്തം നെറ്റ്വർക്ക് അല്ലേ?
ബാലേട്ട, ഒരു ചെറിയ കാര്യം കൂടി.
ആ, നീ ആള് കൊള്ളാലോ. ഞാനെന്താ ഇവിടെ ഉൾസ്കൂൾ നടത്തുകയാണോ?
യൂണിവേഴ്സിറ്റി നടത്തുന്ന ബാലേട്ടനെയാണ് എനിക്കിഷ്ടം.
സോപ്പ് പതപ്പിക്കാതെ ചോദിക്കും മകളെ.
അതെ, എനിക്ക് ഈ കിട്ടുന്ന സിമ്മേ 4G 5G support ഉള്ളതായിരിക്കും?
പുതിയ BSNL SIM തീർച്ചയായും സപ്പോർട്ടഡ് ആണ്. എന്നാൽ പഴയ സിം 4G അല്ലെങ്കിൽ 5G സപ്പോർട്ടാണോ എന്നറിയാൻ ഒരു മിസ് കോളിലൂടെ സാധിക്കും. അതിനായി 94979797979 എന്ന നമ്പറിലേക്ക് റിങ് ചെയ്യുക. ബെല്ലടിച്ചതിന് ശേഷം ഓട്ടോമാറ്റിക്കായി കട്ടാവുമ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു SMS വരും. അതിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും.
ഓക്കെ ബാലേട്ട, information ന് ഒരു ബിഗ് thanks.
Okay.
ഇനി ബാലേട്ടൻ എന്താ പരിപാടി?
ഒരു മുറൈ വന്ന് പാരായോ എന്ന ഡിജിറ്റലൈസ് ചെയ്ത നാഗവല്ലി വിളിക്കുന്നു, അങ്ങോട്ടൊന്ന് പോണം.
ബാലേട്ടൻ ചുറ്റിക്കളി വല്ലതും ഉണ്ടോ?
അതല്ല, എൻ്റെ യാസ്മിനെ മണിച്ചിത്രത്താഴ് സിനിമ ഡിജിറ്റലൈസ് ചെയ്തു, അതിൻ്റെ ഒരു ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി ഒന്ന് കാണണം, അത്രേ ഉള്ളൂ.
ഓഹോ, അങ്ങനെ.
ആ.
ബാലേട്ട, പക്ഷെ ഒരു രഹസ്യം പറയാനുണ്ട്.
എന്താണാവോ?
ക്ലൈമാക്സ് സ്പോയിലായി പോവും.
ആ.
നമ്മുടെ നകുലിനെ MP ആയത് അറിഞ്ഞായിരുന്നോ?
MB.
Aadhar balettan.